ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ബാഡ് സ്മെൽ ഉണ്ടാവും അല്ലേ, അതൊക്കെ ഒഴിവാക്കാനുള്ളൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ.
ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഒരു പ്രാവശ്യം കൂടി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് സോഡയും അതുപോലെ സർഫിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇത് എത്രത്തോളം അഴുക്കാ വരുന്നത് നോക്കിയേ. കണ്ടോ, എത്രത്തോളം അഴുക്കാ നോക്കിയേ.
ഇതാ കണ്ടില്ലേ, ഇതാ എത്രത്തോളം അഴുക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. സോഫ ക്ലീൻ ചെയ്യുക, അതുപോലെ ബെഡൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രത്തോളം അഴുക്ക് എനിക്ക് സോഫയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ സോഫയൊക്കെ പെട്ടെന്ന് അഴുക്കാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.